എൻ്റെ കുഞ്ഞുങ്ങൾക്കുള്ള ഫുഡ് പ്രിപ്പറേഷനിലാണ് കേട്ടോ. എൻ്റെ കുഞ്ഞുങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്കറിയാലോ, കോഴികൾ, പൂച്ച, അതേപോലെ തന്നെ കുറേ കോഴി കുഞ്ഞുങ്ങൾ എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പിന്നെ ഫുഡ് പ്രിപ്പറേഷനിലാണ്. അതായത് ഫുഡ് അവർക്കായിട്ട് ഉണ്ടാക്കും. അപ്പോൾ ഉണ്ടാക്കിയിട്ട് അത് ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഓരോരുത്തരെയും അടുത്തെത്തിക്കൽ അത് വല്ലാത്തൊരു റിസ്ക് പിടിച്ച കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു റിസ്ക് അല്ല കേട്ടോ, ഞാനിങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. അതായത് നമുക്കൊരു ടൈം തന്നെ വേണം. എന്തായാലും ഓരോടത്തേക്ക് നമ്മളൊന്ന് ഇറങ്ങുകയാണെന്ന് വിചാരിച്ചാൽ അതിന് ഒരു 2 മണിക്കൂർ ടൈം എന്തായാലും വേണം. ഓരെല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്ത് പിന്നെ ഞാൻ അവർക്ക് കൊടുക്കുന്ന ഫുഡ് എന്നൊന്ന് പരിചയപ്പെടുത്തുകയാണ്. അതായത് ചോറ് ഞാൻ ആദ്യം ഈ പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം പിന്നെ നമ്മളെ കോഴി തീറ്റ ഉണ്ടല്ലോ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന, അതായത് ഗ്രോവർ, സ്റ്റാർട്ടർ, പിന്നെ ലെയർ മാഷ്, അങ്ങനെ 3 വിധം തീറ്റകളുണ്ട്. മൂന്നും ഞാൻ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഓരോ ഏജിലുള്ള കോഴികൾക്കും ഓരോ ഫുഡാണല്ലോ, അങ്ങനത്തെ കണക്കിലാണല്ലോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് മിക്സാക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ വന്നിട്ട് ഇവന് ഫുള്ളായിട്ട് അത് കഴിക്കുന്നുണ്ട്. ഇവൻ കോഴിത്തീറ്റ ഫുള്ള് ഇവന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവന് അതൊക്കെ അതിൻ്റെയൊക്കെ സ്മെല്ല് ഇവനും ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് മിക്സാക്കുന്ന രീതി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് എന്നും വിചാരിക്കുമോ കാണിക്കണം കാണിക്കണമെന്ന്. അപ്പോൾ എന്തായാലും ജോലികളൊക്കെ തീർന്ന് കോഴികളെ അടുത്ത് എത്തുമ്പോഴത്തേന് 10 മണിയാവും. അപ്പോൾ പിന്നെ അത് കാണിക്കാനുള്ള ടൈമും കൂടി ഉണ്ടാവില്ല. അപ്പോഴത്തേന് അവർക്ക് ആർത്തി കൂടിയിട്ടുണ്ടാവും. അപ്പോൾ രാവിലത്തെ ജോലികൾ മൊത്തം കഴിഞ്ഞ് കുട്ടികളെ സ്കൂളിലും വിട്ടതിൻ്റെ ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങൽ. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം മഗ്‌രിബ് വരെ അവർക്ക് തിന്നാൻ കൊടുക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ നേരം വൈകി തുറക്കുന്നതിനോട് കുഴപ്പമില്ലല്ലോ. ഇപ്പം കുറച്ചായിട്ട് നല്ലോണം ടൈം അങ്ങോട്ട് പോവലാണ്. അതായത് 10 മണി എന്തായാലും ആവും ഓരോടത്തേക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ 10 മണിയാകുമ്പോൾ എത്തി. പിന്നെ ചോറ് ഓരോ ഫുഡ് മൊത്തം ഫുഡെന്ന് വിചാരിച്ചാൽ ചോറ് മാത്രം പോരല്ലോ, അവർക്ക് ഓരോ ഇതിൽ അവർക്ക് ആവശ്യപ്പെട്ട എല്ലാ പ്രോട്ടീൻസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയ എല്ലാ ഫുഡും ഒരുമിച്ച് അവർക്ക് അത് മിക്സ് ചെയ്ത് ഓരോ മുന്നിൽ എത്തിക്കണമല്ലോ. എത്തിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റേതായ അത് ഒരു രീതിയും ഒരു ടൈമും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഓരോരുത്തരെയും തുറന്ന് ഓരോരുത്തർക്കുള്ള ഫുഡ് കൂട്ടിൽ വെച്ച് കൊടുക്കുന്നവർക്ക് വേറെ വെച്ച് കൊടുക്കണം. പിന്നെ ഓരോ സ്റ്റേജിലുള്ള കുഞ്ഞുങ്ങളുണ്ട്, പൂവനുണ്ട്, പെടയുണ്ട്, അതേപോലെ തന്നെ നാടൻ, പിന്നെ നാടൻ കോഴികൾ, അതേപോലെ തന്നെ നമ്മളെ ഗിരിരാജ, എന്താ അല്ല ഗ്രാമശ്രീ, അങ്ങനെയൊക്കെ ഇത് പല വിധത്തിലും ഉണ്ടല്ലോ. അപ്പം അവർക്കൊക്കെയുള്ള ഫുഡ് ഞാൻ ഫസ്റ്റ് ഗ്രോവർ ഇട്ടിട്ടൊന്ന് ചോറ് മിക്സാക്കുകയാണ്. അതിൻ്റെ കൂടെ ഞാൻ വേറൊരു സംഗതിയും കൂടി ഇവർക്ക് വേണ്ട ആവശ്യമുള്ള പ്രോട്ടീൻസും വൈറ്റമിൻസും ഒക്കെ ആവശ്യമുള്ളതൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി നമ്മളൊന്ന് മിക്സാക്കി കുഴച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ മുഴുവനായിട്ട് ഓരെ വയറ്റിലെത്തുള്ളല്ലോ. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് ഞാൻ ചോറെടുത്തിട്ടുണ്ട്. ആ ചോറിലേക്ക് ഞാൻ ഫസ്റ്റ് സ്റ്റേജിൽ വരുന്ന കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടറാണ് ചേർത്തിട്ടുള്ളത്. അത് ചേർത്ത് കുഴച്ച് കൊടുക്കും. പിന്നെ ദാ ഇത് ഇന്ന് ഇവർക്ക് സ്പെഷ്യലായിട്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഉപ്പേരി വിചാരിച്ചാൽ ഇത് നമ്മൾ വെളിച്ചെണ്ണ അങ്ങനെയൊന്നും ഉപയോഗിക്കില്ല. ഇത് വെറുതെ പച്ചവെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കുകയുള്ളൂ കേട്ടോ. അത് മുരിങ്ങയിലാണ്. മുരിങ്ങയില നന്നായിട്ട് കൊമ്പൊക്കെ പോക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അരിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കട്ട പിടിച്ചിരിക്കും. ഇതന്നെ കട്ട പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കട്ട പിടിച്ചിരിക്കുമ്പോൾ അങ്ങനെ ആയിട്ട് ഒരു കഴിക്കില്ല, എന്തായിട്ടും ഒരു കഴിക്കില്ല. അപ്പോൾ ചോറിലൊന്ന് മിക്സായി ഒന്ന് കുഴച്ച് കൊടുത്താൽ ചോറ് കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഓരോ വയറ്റിലെത്താന്നേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് സ്റ്റേജിൽ വരുന്ന ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കുറച്ച് ചോറെടുക്കും. പിന്നെ മുരിങ്ങയില, പിന്നെ സ്റ്റാർട്ടർ, അത് മൂന്നും കൂടി മിക്സാക്കിയിട്ട് കുഴച്ച് വെച്ച് കൊടുക്കും. പിന്നെ രണ്ടാമത്തെ സ്റ്റേജ്, അതായത് 2 മാസം കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് പിന്നെ ഞാൻ കൊടുക്കാറുള്ളത് ഗ്രോവറാണ്. അപ്പോൾ ആ ഗ്രോവറ്, ചോറ്, പിന്നെ മുരിങ്ങയില അങ്ങനെ മിക്സ് ചെയ്തിട്ട് അത് അവർക്ക് കൊടുക്കും. പിന്നെ മുട്ടയിടുന്ന കോഴികൾ, മുട്ടയിടാറായ കോഴികൾ, അവർക്ക് ലെയർ മാഷ്, ചോറ്, പിന്നെ മുരിങ്ങയില, അങ്ങനെ മൂന്നും കൂടി മിക്സാക്കിയിട്ട് അത് അവർക്കും വെച്ച് കൊടുക്കണം. 3 സ്റ്റേജിലുള്ളവർക്ക് 3 ഭാഗത്ത്, 3 4 4-5 ഭാഗത്തായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫുള്ളായിട്ട് കച്ചറ കൂടി അവർക്ക് ഒന്നും കിട്ടില്ല. അപ്പോൾ കുറച്ച് മെനക്കെട് പിടിച്ച കാര്യമാണ്. എന്നാലും അൽഹംദുലില്ലാ അങ്ങനെ പോകുന്നുണ്ട്. ഇവരെ കാര്യത്തിൽ ആവുമ്പോൾ നമുക്ക് നമ്മളെ അസുഖം, നമുക്കെന്ത് അസുഖം വന്നാലൊന്നും നമുക്ക് കുഴപ്പമുണ്ടാവില്ല. ഇവരുമായിട്ട് ചിലവഴിക്കുന്ന ടൈം നമുക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അവർ ഒരു ഫ്രീ ടൈമായിട്ടും ഒരു സേവനമായിട്ടും ഒക്കെ എടുക്കുമല്ലോ. അപ്പോഴൊരു ആരോഗ്യം വരലാണ് കേട്ടോ. അപ്പോൾ ഒരു ഇതൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവലില്ല. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.